വീട് പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നിർബന്ധമായിട്ടും നമ്മൾ ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ് കൃത്യമായ budget planning. നമ്മൾ ഒരു ആർക്കിടെക്റ്റിനെയോ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറെയോ ഡിസൈനറെയോ കൺസൾട്ട് ചെയ്തിട്ട് നമ്മൾ നമ്മളെ budget planning അവരോട് പറഞ്ഞതിന് ശേഷമാണ് നമ്മളൊരു പ്ലാനിങ്ങിലേക്കൊക്കെ പോവാറുള്ളത്. നമ്മളെ ബഡ്ജറ്റിനനുസരിച്ചിട്ടുള്ള ഒരു പ്ലാൻ അവർ തയ്യാറാക്കി നമ്മൾ വീട് പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വീട് പണിയുടെ അവസാന ഘട്ടത്തിൽ നമ്മൾ ഈ പ്ലാനിങ്ങിലൊന്നും ഉൾക്കൊള്ളിക്കാത്ത കുറച്ച് വർക്കുകളുണ്ട്. നമ്മൾ ഒരു സ്ക്വയർ ഫീറ്റിന് ഇത്ര രൂപ എന്ന് വെച്ച് പറഞ്ഞിട്ടാണ് നമ്മൾ പലപ്പോഴും കാൽക്കുലേറ്റ് ചെയ്യാറുള്ളത്. സ്ക്വയർ ഫീറ്റ് റേറ്റിലാണ് നമ്മൾ നമ്മുടെ വീട് പണിയുടെ എല്ലാ എക്സ്പെൻസുകളും കാൽക്കുലേറ്റ് ചെയ്യാറുള്ളത്. ഒരു സ്ക്വയർ ഫീറ്റിന് ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്കൊരു എമൗണ്ട് കിട്ടും. ആ എമൗണ്ട് വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ വീട് പണിയുടെ budget എന്നുള്ള ഒരു എമൗണ്ട് കണക്കാക്കൽ. പക്ഷേ ആ ഒരു സ്ക്വയർ ഫീറ്റ് എമൗണ്ടിൽ ഉൾപ്പെടാത്ത കുറച്ച് വർക്കുകളുണ്ട്. ആ വർക്കുകൾ ഏതെല്ലാമാണ് എന്നാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Welcome to Home Voyages. പൊതുവെ നമ്മൾ രണ്ട് രീതിയിലാണ് വർക്കുകൾ കണ്ടുവരാറുള്ളത്. സ്ട്രക്ചർ വരെയുള്ള ഒരു വർക്കുകൾ, മറ്റൊന്ന് ഫുൾ ഫിനിഷിംഗ് എന്ന രൂപത്തിൽ ചെയ്യുന്ന വർക്കുകൾ. ഫുൾ ഫിനിഷിംഗ് എന്ന രൂപത്തിൽ ചെയ്യുമ്പോൾ നമ്മൾ സ്ട്രക്ചറിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ട് plastering, flooring, painting, M E P, electrical plumbing വർക്കുകൾ മുതലായ വർക്കുകളാണ് ഇതിൽ ഉൾക്കൊള്ളിക്കാറുള്ളത്. ഈ ഒരു ഏരിയയിൽ ഉൾപ്പെടാത്ത കുറച്ച് വർക്കുകളുണ്ട്. നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന, അല്ലെങ്കിൽ നമ്മൾ budget planning ചെയ്യുമ്പോൾ നമ്മൾ കാൽക്കുലേഷനിൽ വരാത്ത കുറച്ച് വർക്കുകൾ. ഉദാഹരണത്തിന് നമ്മൾ സ്ട്രക്ചറിൻ്റെ ഏരിയയിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ D P C, damp proof course, നമ്മൾ ബെൽറ്റിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞ് വാട്ടർ പ്രൂഫിങ് ചെയ്യും ബെൽറ്റിൽ. അതെന്താണെന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ കണ്ടൻറ്റുള്ള സൈറ്റുകളൊക്കെ ആണെങ്കിൽ നമ്മൾ വീടുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചില വീടുകളിലൊക്കെ കാണാം ഈ സില്ല് ലെവലിലൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിങ്ങനെ പോകുന്ന കാണാം. അത് ഈ വെള്ളം കാപ്പിലറി റിയാക്ഷൻ മൂലം അബ്സോർബ് ചെയ്ത് മുകളിലേക്ക് വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാട്ടർ പ്രൂഫിങ് ചെയ്യുന്നത്. വാട്ടർ പ്രൂഫിങ്ങിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ലിങ്ക് I ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന budget പ്ലാനിങ്ങിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ മറന്നു പോകുന്ന ഒരു ഏരിയ ആണ് ഈ ഡി പി സി എന്ന് പറഞ്ഞ ഏരിയ. ഇത് കഴിഞ്ഞ് നമ്മൾ സ്ട്രക്ചറിൻ്റെ വർക്കുകളെല്ലാം കഴിഞ്ഞ് പ്ലാസ്റ്ററിങ് തുടങ്ങി കഴിയുമ്പോൾ നമ്മൾ ബാത്റൂമുകളിൽ വാട്ടർ പ്രൂഫിങ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതേപോലെ സൺഷെയ്ഡിൽ സൺഷെയ്ഡുകളിൽ വാട്ടർ പ്രൂഫിങ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ബാത്റൂമിൽ മാത്രം, ബാത്റൂമിൻ്റെ കണക്ക് മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ബാത്റൂം ഒരു അപ്രോക്സിമേറ്റ് ഒരു നൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയ എന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു അഞ്ച് ടോയ്ലറ്റ് ഒരു വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഏരിയ ആയി. അപ്പോൾ ഒരു പെർ സ്ക്വയർ ഫീറ്റ് ഒരു നാൽപ്പത് ടു നാൽപ്പത്തഞ്ച് രൂപയൊക്കെയാണ് നമുക്ക് വാട്ടർ പ്രൂഫിങ്ങിൻ്റെ എക്സ്പെൻസ് വരുന്നത്. അപ്പോൾ അഞ്ഞൂറ് ഇൻറ്റു നാൽപ്പത് ഇരുപതിനായിരം രൂപ ആ ഒരു ഏരിയയിൽ തന്നെ നമ്മൾ മാറ്റി നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു എമൗണ്ടാണത്. അതേപോലെ കിണർ, നമ്മൾ വീട് പണിയുടെ പ്രാരംഭഘട്ടത്തിന് എന്തായാലും ചില ആളുകളൊക്കെ കിണറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടാണ് വീട് പണി ചെയ്യാറുള്ളത്. നനക്കാനുള്ള ആവശ്യത്തിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കിണറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടാണ് വീട് പണി സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. എന്നാലും കിണറിനുള്ളൊരു എമൗണ്ട് കൂടി നിങ്ങൾ കാണേണ്ടതായിട്ടുണ്ട്. ഒരു ഒരു ലക്ഷം മുതൽ ഒന്നര ലക്ഷം രൂപ വരെയൊക്കെ. അത് പിന്നെ ഓരോ ഭൂപ്രകൃതിക്ക് അനുസരിച്ചാണ്. താഴ്ച കൂടിയ പ്രദേശങ്ങളാണെങ്കിൽ അത്യാവശ്യം ഫണ്ട് വരും. താഴ്ച കുറഞ്ഞ പാടം പോലുള്ള സ്ഥലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, പെട്ടെന്ന് വെള്ളം കാണുന്ന സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ കിണറിൻ്റെ എക്സ്പെൻസ് പൊതുവെ കുറഞ്ഞു വരാറുണ്ട്. പിന്നെ കിണറിൻ്റെ ഏരിയയിൽ തന്നെ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മറന്നു പോകുന്നൊരു ഏരിയയാണ് കിണറിൽ ഗ്രില്ലിടുന്ന ഒരു എക്സ്പെൻസ്. അടുത്തത് ലാൻഡ്സ്കേപ്പ് വർക്കുകൾ. നമ്മൾ നമ്മളൊരു budget planning ഇൽ നമ്മൾ ഉൾക്കൊള്ളിക്കാത്തൊരു ഏരിയ ആകും മിക്കവാറും ലാൻഡ്സ്കേപ്പ് വർക്കുകൾ. ലാൻഡ്സ്കേപ്പിൽ വർക്കുകളിൽ പ്ലാന്റ്സിൻ്റെ വർക്കുകൾ വരാം, അല്ലെങ്കിൽ കോമ്പൗണ്ട് വാള്, ഗേറ്റ്, ഈ ഒരു വർക്കുകൾക്കൊക്കെയുള്ള എമൗണ്ടുകൾ നമ്മൾ പലപ്പോഴും മറന്നു പോകാറുണ്ട്, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഏരിയകളാണ്. ഇപ്പോൾ ലാൻഡ്സ്കേപ്പിൽ നമ്മൾ ഇൻ്റർലോക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ ഒരു അറുപത് അറുപത്തഞ്ച് രൂപ മുതൽ ഇൻ്റർലോക്ക് അവൈലബിൾ ആണ്. അതേപോലെ ഒരു നൂറ് നൂറ്റഞ്ച് രൂപ മുതലൊക്കെ പെർ സ്ക്വയർ ഫീറ്റിന് സ്റ്റോണുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ഏരിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു അറുപത് അറുപത്തഞ്ച് രൂപയുടെ ഇൻ്റർലോക്കാണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ഏരിയയിൽ മാത്രം ഒരു അറുപത്തയ്യായിരം രൂപ നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. വേറൊരു ഏരിയ പറയുകയാണെങ്കിൽ ഇൻറ്റീരിയർ വർക്കുകൾ. നമ്മൾ ബെഡ്റൂമായാലും അല്ലെങ്കിൽ ഡൈനിങ് ലിവിങ് റൂമായാലും ബെഡ്റൂമിൽ ചെയ്യുന്ന വാർഡ്രോബ്, ബെഡ്, കർട്ടൻസ്, സീലിങ്, അതിലേക്ക് വരുന്ന ഫാൻസി ലൈറ്റുകൾ, ഇതൊക്കെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് പോകുന്ന ചില ഏരിയകളാണ്. ഒരു ബെഡ്റൂമിൻ്റെ ഒരു എക്സ്പെൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു എഴുപത്തയ്യായിരം മുതൽ വൺ ലാക്ക് വരെയൊക്കെ ഒരു മിനിമലാക്കി ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു ബെഡ്റൂമിന് നമ്മൾ എക്സ്പെൻസ് കാണേണ്ടതാണ്. ലിവിങ് റൂമിൽ വരുമ്പോൾ സോഫ, അതേപോലെ ഡൈനിങ് ഹാളിൽ ഡൈനിങ് ടേബിൾ, കിച്ചണിൽ കിച്ചൺ ക്യാബിനറ്റുകൾ, ആ ഒരു ഏരിയയിലൊക്കെ വരുന്ന സീലിംഗ് വർക്കുകൾ. അപ്പോൾ ഇത്രയും വർക്കുകളാണ് നമ്മൾ നമ്മളൊരു budget planning ഇൽ നമ്മൾ പലപ്പോഴായി മറന്നു പോകുന്ന വർക്കുകളുള്ളത്. ചില ആളുകൾ ഇതൊക്കെ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ടാവും. മിക്ക ആളുകളും ഒരു സ്ക്വയർ ഫീറ്റ് റേറ്റ്, ഇപ്പോൾ നാട്ടിൽ ഉള്ളൊരു സ്ക്വയർ ഫീറ്റ് റേറ്റ് രണ്ടായിരം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുന്നൂറ് എന്നൊക്കെ പറഞ്ഞ സ്ക്വയർ ഫീറ്റ് റേറ്റിനൊക്കെയാണ് വീടുകൾ ചെയ്യാറുള്ളത്. ആയിരത്തി എഴുന്നൂറ് രൂപക്കും ആയിരത്തി അറുന്നൂറ്റൻപത് രൂപക്കും ചെയ്യുന്ന ആളുകളുണ്ട്. അത് ക്വാളിറ്റിക്ക് അനുസരിച്ചാണ്, മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റിയും ഇതൊക്കെ പ്രീമിയം ക്വാളിറ്റി പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റേറ്റുകൾ ഉണ്ടാവും. ഏതായാലും ആ ഒരു എമൗണ്ടിലൊന്നും ഉൾപ്പെടാത്ത ചില വർക്കുകളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഡി പി സി പോലെയുള്ള വർക്കുകൾ ചില ആളുകൾ ഉൾക്കൊള്ളിക്കാറില്ല. അതേപോലെ വാട്ടർ പ്രൂഫിംഗ് വർക്കുകൾ, ലാൻഡ്സ്കേപ്പിംഗ് വർക്കുകൾ, ഇൻറ്റീരിയർ ഫർണിഷിംഗ് വർക്കുകൾ, സീലിംഗ് വർക്കുകൾ മുതലായ വർക്കുകളൊക്കെയാണ് നമ്മൾ മറന്നു പോകാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസായിട്ട് ലൈക്കായിട്ടും രേഖപ്പെടുത്തുക. Thanks for watching. This is Muhammad Ansad signing out.